ഇഡ്ഡലി കച്ചവടത്തിൽ വന്നിട്ട് 33 വർഷമായി. ഞാൻ ആദ്യം തുടങ്ങുമ്പോൾ എനിക്ക് വെറും 50 ഇഡ്ഡലിക്കേ കച്ചവടം ഉണ്ടായുള്ളൂ. പിന്നെ അത് കൂടി ഞാനിപ്പോൾ ഒരു ദിവസം ഒരു 5000 idli വരെ ചെയ്യുന്നുണ്ട്. ചെറിയ പിള്ളേർ എൻ്റെ മക്കൾ. അന്ന് എൻ്റെ മൂത്ത മോക്ക് കൂടി വന്ന ഒരു 6 വയസ്സൊക്കെ ഉള്ളൂ. രണ്ടാമത്തെ മോക്ക് 5 വയസ്സ്. ഇളയ മോള് തീരെ ചെറുതാണ്. ഈ മഴയത്ത് വീഴുമ്പോൾ ഈ ഷീറ്റ് പറന്നു പോകുമ്പോൾ ആ ഷീറ്റ് പറക്കാൻ എൻ്റെ കൂടെ വരും കുട്ടികളും കൂടി മുകളിലിട്ട്. അങ്ങനെ കഷ്ടപ്പെട്ട് വന്നവളാണ് ഞാൻ.
അമ്മ ഭയങ്കരമായിട്ട് ഡൗൺ ആയിപ്പോയി അച്ഛൻ മരിച്ചപ്പോൾ. അമ്മേനെ പിന്നെ അങ്ങനെ ഇരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല എന്ന് തോന്നിയിട്ടാണ് അമ്മേനെ അതിലേക്ക് ഇൻവോൾവ് ചെയ്യണമെങ്കിൽ ഒരാൾ ഇറങ്ങിയേ പറ്റുള്ളൂ. അപ്പം ഞാൻ ഇറങ്ങി, എൻ്റെ ചേച്ചിമാർ എനിക്ക് സപ്പോർട്ട് ചെയ്ത്. ഇപ്പം ലാസ്റ്റ് പോയത് കാശ്മീരാണ്. കാശ്മീർ ഞങ്ങൾ എല്ലായിടത്തും പോയി. എല്ലാവരും ചോദിച്ച് അമ്മേനെ കൊണ്ട് ഇങ്ങനെ പോയി എന്തിനാ പോണേന്നൊക്കെ ചോദിച്ചു, വയ്യാത്ത അമ്മേനെ കൊണ്ട്. പക്ഷെ അമ്മയ്ക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് അമ്മേനെ കൊണ്ടുപോയി. ഇനിയും പോണം.
ഞാനും എൻ്റെ ഭർത്താവും കൂടിയാണ് ഇത് തുടങ്ങിയത്. എൻ്റെ ഭർത്താവാണ് ഇഡ്ഡലി കച്ചവടത്തിൽ കൊണ്ടുവന്നത്. പുള്ളിക്കാരനും ഞാനും കൂടി തുടങ്ങി നല്ല രീതിയിൽ കച്ചവടം പോയി. പുള്ളി ഇപ്പം മരിച്ചിട്ട് 10 വർഷമായി. എന്നാലും ആ കച്ചവടം വിടാണ്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കണേണ്. എൻ്റെ ഭർത്താവ് പറയുമായിരുന്നു, എനിക്ക് ഒരു ചാക്കരിയുടെ idli ഉണ്ടാക്കിയിട്ട് വേണം മരിക്കണമെന്ന്. അത്രയും ഇതായിരുന്നു കച്ചവടം ഇല്ലാത്ത സമയത്ത്. എനിക്കൊരു ചാക്കല്ല, 3 ചാക്ക് 150 കിലോ 200 കിലോ അരിയുടെ കച്ചവടം ചെയ്യാൻ പറ്റി. ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഈ നിലയിൽ വന്നത് ഞാൻ. ഒത്തിരി കഷ്ടപ്പെട്ടത് ഞാൻ കഷ്ടപ്പെട്ട പോലെ ആരും കഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. 3 കുട്ടികൾ ചെറിയ പിള്ളേരായിരുന്നു. എനിക്ക് കിടക്കാൻ പോലും ഒരു വീട് പോലും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഒത്തിരി കഷ്ടപ്പെട്ട് ഞാൻ. അന്ന് ഇരുമ്പനത്ത് ഒരു കല്ലുകുഴി എന്ന് പറയുന്ന ഒരു വീട്, ആ കുളത്തിൻ്റെ സൈഡിലാണ് ഞാനൊരു ചെറിയ കുടിൽ വെച്ചാണ് താമസിച്ചുകൊണ്ടിരുന്നത്. നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ ആ കാറ്റത്ത് ഷീറ്റുകളെല്ലാം പറന്ന് പോകുമായിരുന്നു. ആ സമയത്ത് എൻ്റെ മക്കൾ എൻ്റെ കൂടെ നിന്നിട്ട്, ചെറിയ പിള്ളേർ എൻ്റെ മക്കൾ, അന്ന് എൻ്റെ മൂത്ത മോക്ക് കൂടി വന്ന ഒരു 6 വയസ്സൊക്കെ ഉള്ളൂ. രണ്ടാമത്തെ മോക്ക് 5 വയസ്സ്. ഇളയ മോള് തീരെ ചെറുതാണ്. ഈ മഴയത്ത് വീഴുമ്പോൾ ഈ ഷീറ്റ് പറന്ന് പോകുമ്പോൾ ആ ഷീറ്റ് പറക്കാൻ എൻ്റെ കൂടെ വരും കുട്ടികളും കൂടി മുകളിലിട്ട്. അങ്ങനെ കഷ്ടപ്പെട്ട് വന്നവളാണ് ഞാൻ. മഴയത്ത് നനഞ്ഞും പാടുപെട്ടും കുട്ടികളെ നോക്കാൻ ആരുമില്ലാണ്ടും കൂടപ്പിറപ്പുങ്ങളും ആരും സഹായിക്കാനും ഇല്ലാണ്ടും ഭയങ്കര ബുദ്ധിമുട്ടി വന്ന ഒരു ഇതാണ്. പക്ഷേ ആരോടും എനിക്ക് 10 പൈസ ചോദിക്കുന്നത് എനിക്കിഷ്ടമല്ല. പുള്ളിക്കാരൻ്റെ ചേട്ടനനിയന്മാരെല്ലാവരും നല്ല നിലയിൽ നിൽക്കുമ്പോൾ ഇവിടെ നിന്ന് ഒരു എന്തെങ്കിലും കച്ചവടം ചെയ്യുമ്പോൾ അവർക്കും കൂടി നാണക്കേടാണ്ടെന്നോർത്ത് പല സ്ഥലങ്ങളിലും ഞാൻ പോവും. പക്ഷേ പുള്ളീനെ എനിക്ക് അത്ര ജീവനായതുകൊണ്ട് പുള്ളി പോണേൻ്റെ പുറകെ ഞാനും പോവും. പക്ഷേ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്, ഞാൻ പുള്ളിക്കാരുടെ കൂടെ ഇങ്ങനെ യാത്രകളാണ് ചെയ്തുകൊണ്ടിരിക്കണേന്ന്. ഞാൻ ജീവിക്കാനുള്ള വഴികളാണ് നോക്കിക്കൊണ്ടിരുന്നത്. പുള്ളി എവിടെ പോയി, പുള്ളി എന്ത് കച്ചവടം ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു, അതിൻ്റെ ഒപ്പം സപ്പോർട്ടായിട്ടാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്.
പിന്നെ ഞാൻ ഓർത്ത് എൻ്റെ മക്കളെ വളർത്താൻ എന്ത് ചെയ്യും എന്ന് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കാം. എൻ്റെ കുട്ടികളുടെ കൂടെ ഇരിക്കുകയും വേണം, എനിക്ക് അവരെ വളർത്തുകയും വേണം. അങ്ങനെ ഞാനൊരു തട്ടുകട തുടങ്ങി. കുത്താപ്പാടിയിലാണ് ഫസ്റ്റ് തുടങ്ങിയത് തട്ടുകട. അപ്പോൾ എൻ്റെ കുട്ടികളെ വിട്ടിട്ട് എനിക്ക് വേറെ ഇടത്തേക്ക് പോകാൻ പറ്റില്ല. രാവിലെ പോയി വൈകുന്നേരം വരെ തട്ടുകട തുടങ്ങിയിട്ട് വീട്ടിൽ വരുമ്പോൾ എൻ്റെ കുട്ടികൾ ഒറ്റയ്ക്കാവുമല്ലോ എന്നോർത്ത് ഞാൻ ആ തട്ടുകടയും അവിടെ വെച്ച് നിർത്തി. ഈ തട്ടുകട ചെയ്യുമ്പോഴും എൻ്റെ മക്കൾ സ്കൂളിൽ പോണതിന് മുമ്പ് പൈപ്പിൽ പോയി വെള്ളം എടുത്തുകൊണ്ടുവന്ന് തരും. സൈക്കിളിൽ ബക്കറ്റ് തൂക്കി വെള്ളം എടുത്തുകൊണ്ടുവന്ന് തന്ന് ഒരു മോള് മുളക് ചമ്മന്തിയൊക്കെ ആട്ടുകല്ലിൽ അരച്ച്, രണ്ടാമത്തെ മോള് പാത്രമെല്ലാം അങ്ങനെ 3 മക്കളും ഞാനും കൂടിയാണ് ഈ തട്ടുകട ചെയ്തു. എല്ലാത്തിനും സപ്പോർട്ടായിട്ട് എൻ്റെ മക്കൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
എനിക്ക് 28 ദിവസം ഉള്ളപ്പോൾ തൊട്ട് അമ്മ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയെന്നാണ് ഞാൻ കേട്ടേക്കണത്. പക്ഷെ ഞാൻ കണ്ടേക്കണതും ഇതുവരെ കണ്ടേക്കണതും അമ്മ കഷ്ടപ്പെടുന്നത് തന്നെയാണ് കണ്ടേക്കണത്. അച്ഛൻ മരിച്ച് 16-ാമത്തെ ദിവസം തൊട്ട് ഞാൻ ബിസിനസ്സിലേക്ക് ഇറങ്ങി. കാരണം ഞാൻ ഇറങ്ങിയില്ലെങ്കിൽ അമ്മ ഭയങ്കരമായിട്ട് ഡൗൺ ആയിപ്പോയി അച്ഛൻ മരിച്ചപ്പോൾ. അമ്മേനെ പിന്നെ അങ്ങനെ ഇരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല എന്ന് തോന്നിയിട്ടാണ് അമ്മേനെ അതിലേക്ക് ഇൻവോൾവ് ചെയ്യണമെങ്കിൽ ഒരാൾ ഇറങ്ങിയേ പറ്റുള്ളൂ. അപ്പം ഞാൻ ഇറങ്ങി, എൻ്റെ ചേച്ചിമാരും എനിക്ക് സപ്പോർട്ട് ചെയ്ത്, ചേച്ചിയുടെ ഹസ്ബൻഡ് എനിക്ക് സപ്പോർട്ട് ചെയ്ത്. കുറച്ച് നാൾ അമ്മ പതുക്കെ പതുക്കെ പിന്നെ ബിസിനസ്സിലേക്ക് ഇറങ്ങി. അമ്മ അതിൽ നിന്ന് കുറച്ച് മൈൻഡ് മാറി മാറി വന്ന് പിന്നെ പേരക്കുട്ടികളൊക്കെ കുറച്ച് വലുതായി കഴിഞ്ഞപ്പോൾ പതുക്കെ ഞങ്ങൾ കുറച്ച് വലുതായതിനു ശേഷം ഞങ്ങൾക്ക് അമ്മേനെ കൊണ്ട് പുറത്തേക്കൊക്കെ പോകാൻ തോന്നി. അങ്ങനെ അമ്മേനെ മാറ്റിയെടുത്ത് ഞങ്ങൾ.
33 വർഷം ഇഡ്ഡലി കച്ചവടം തുടങ്ങി. ഫസ്റ്റ് കച്ചവടം തുടങ്ങണത് തൃപ്പൂണിത്തുറ എരൂരെന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചായിരുന്നു. അതും ഒരു വാടക വീടായിരുന്നു. അന്ന് എൻ്റെ ഭർത്താവ് വെറും 50 idli, ഫസ്റ്റ് 25 ഇഡ്ഡലിയാണ് കൊണ്ടുപോയത്. അപ്പം ഞാൻ പറഞ്ഞു 25 idli കൊണ്ട് എങ്ങനെ നമ്മൾ ജീവിക്കും എന്ന് ഓർത്തപ്പോൾ ആ 25 idli സൈക്കിളിലാണ് തൃപ്പൂണിത്തുറയിലെ ഹിമാലയ എന്തോ പറയുന്ന ഒരു കടയിലാണ്. കടയുടെ പേര് എനിക്കിപ്പോൾ വലിയ ഓർമ്മയില്ല, കടയൊക്കെ ഇപ്പം നിർത്തിപ്പോയി. ആ പുള്ളിക്കാണ് ആദ്യം കൊണ്ട് 25. ആ 25 idli പിറ്റേ ദിവസം 50 ഇഡ്ഡലിയായി, പിറ്റേ ദിവസം 75ആയി, പിന്നെ 100ആയി, പിന്നെ അതങ്ങനെ വളർന്ന് 1000 അതിലും കൂടുതലായി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് 1000 1500 ഇഡ്ഡലിയായപ്പോൾ അവിടെ നിന്ന് പിന്നെ കച്ചവടം ചെയ്യാൻ പറ്റാണ്ട് വന്നപ്പോൾ ഞങ്ങൾ വേറൊരു വീട് വാടകയ്ക്കെടുത്ത്, റെയിൽ നഗറിൽ വീട് വാടകയ്ക്കെടുത്ത് അവിടെ നിന്നും കുറേ കച്ചവടം ചെയ്ത് പിന്നെ അവിടെ നിന്ന് വേറൊരു വീട് താമസം മാറി. എൻ്റെ ഒരുമാതിരി നല്ല നിലയിൽ വന്നപ്പോൾ എൻ്റെ മൂത്ത മോക്കൊരു ആലോചന വന്ന്. അന്നേരം എൻ്റെ കയ്യിൽ അവളെ കല്യാണം കഴിക്കണ സമയത്ത് എൻ്റെ കയ്യിൽ വെറും 50,000 രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഞാൻ ഈ കച്ചവടം ചെയ്യണ എൻ്റെ 3 കുട്ടികളെ പഠിപ്പിക്കാനും ചിലവും കറക്റ്റായിരുന്നു. അതിൽ മാത്രം വരുമാനം അന്ന് ഉണ്ടായിരുന്നു. അന്ന് വെറും 50 പൈസക്കാണ് idli കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ അത് 1 രൂപയായി, പിന്നെ 1.5 രൂപയായി, 50 പൈസ 50 പൈസയല്ലേ കൂട്ടാൻ പറ്റുള്ളൂ. അങ്ങനെ നടന്ന സമയത്ത് നമുക്ക് ചിലവും കഴിഞ്ഞ് പോകും, കുട്ടികളെ വളർത്തിപ്പോകാൻ മാത്രമേ സാധിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്.
എന്ന് ഞാൻ idli 25 എണ്ണം വെച്ച് തുടങ്ങിയോ അതേ കടയിൽ വൈറ്റില മുരുക, അവിടെ ഞാൻ ഇപ്പോഴും idli കൊടുക്കുന്നുണ്ട്. അത്രയും കടക്കാരും എനിക്ക് നല്ല സപ്പോർട്ടുള്ള കടക്കാരാണ്. ഫസ്റ്റ് എൻ്റെ ഭർത്താവാണ് ഓർഡർ പിടിക്കാനായിട്ട് പോണത്. ഒരു കടയിൽ പോയി idly ആരെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ അടുത്ത കടക്കാരൻ ഫോൺ നമ്പർ മേടിച്ച് വിളിച്ച് പറയും. പിന്നെ പുള്ളി ഓരോരോ കടയിൽ ചെന്നിട്ട് ഇങ്ങനെ idli സാമ്പിൾ കൊടുത്തിട്ട് ഞങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കണതാണ്, ഹാൻഡ് മെയ്ഡ് ഇഡ്ഡലിയാണെന്നും പറഞ്ഞ് കൊടുത്ത് അങ്ങനെയാണ് ഓർഡറുകൾ കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ ഓർഡർ പിടിക്കാൻ പോണില്ല, എനിക്ക് വയ്യാത്തത് കാരണം. പക്ഷേ ഞാൻ കൊടുത്ത കടയിൽ പോയി ആരെങ്കിലും idli കഴിച്ചിട്ട് ഇന്ന എവിടുന്നാണ് idli വാങ്ങിച്ചതെന്ന് ചോദിക്കുമല്ലോ, ഇത് എവിടുത്തെ ഇഡ്ഡലിയാണെന്ന് ചോദിക്കുമ്പോൾ ഇന്ന സ്ഥലത്ത് ശക്തി ഫുഡിലെ സരസ്വതി ഉണ്ടാക്കുന്ന ഇഡ്ഡലിയാണെന്ന് പറയുമ്പോൾ എൻ്റെ ഫോൺ നമ്പർ മേടിച്ചിട്ട് എനിക്ക് ഓർഡർ തന്നെയാണ് ഇപ്പം ആളുകൾ. അങ്ങനെ ഞാൻ നല്ല രീതിയിൽ വന്നു, കച്ചവടമൊക്കെ നല്ല നിലയിൽ വന്നു. അപ്പോഴും എനിക്ക് കിടക്കാനുള്ള കിടപ്പടമില്ല. എല്ലാവരും എന്നെ ഭയങ്കരമായിട്ട് പുച്ഛിക്കണേരുന്നു, ഒരു വീടില്ല, ഞാൻ വീട് മുഴുക്ക നശിപ്പിച്ച് കളയണേണ്. അപ്പോൾ എനിക്കൊരു വാശിയായി. ഫസ്റ്റ് അച്ഛനൊരു വീട് ഇവിടെ ഗാന്ധിനഗറിലുണ്ടായിരുന്നു. അച്ഛൻ അത് വിറ്റ് കളഞ്ഞതാണ്. വീട് വെക്കാൻ ഞാൻ സമ്മതിച്ചില്ലെങ്കിൽ തൂങ്ങിച്ചാകുന്നു വരെ പറഞ്ഞു പുള്ളി. അപ്പം എനിക്ക് പുള്ളി തൂങ്ങിച്ചാകണേലും ഭേദം വീട് വിറ്റാലും കുഴപ്പമില്ല, പുള്ളി എൻ്റെ കൂടെ ഉണ്ടാവുമല്ലോ, നമുക്ക് സമ്പാദിക്കാം, പണിയെടുത്ത് ഉണ്ടാക്കാമെന്നായിരുന്നു. ഞാൻ എൻ്റെ മക്കളോട് വന്ന് ഒരു ദിവസം ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മോളെ നമുക്കൊരു വീടില്ല. അപ്പോൾ എൻ്റെ മക്കൾ പറഞ്ഞ്, അബ്ബക്ക് ഇവിടെ ഗാന്ധിനഗറിലെ എറണാകുളത്തൊരു വീടുണ്ടായി, അതേ സ്ഥലത്ത് തന്നെ നമുക്കൊരു വീട് വെക്കണം അമ്മ എന്ന് പറഞ്ഞ്. സ്ഥലം മേടിച്ച് കഴിഞ്ഞിട്ട് അത് വീട് എങ്ങനെ വെക്കുമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണ സമയത്ത് ഞങ്ങളുടെ കയ്യിൽ അപ്പോഴത്തേക്കും ചെയ്ത കുറി ഒക്കെ കൂടിയ കുറച്ച് പൈസയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം കൂടി സ്വരുക്കൂട്ടി ഈ ഒരു വീട് ഞാനിപ്പോൾ വെച്ചിട്ട് ഇപ്പോൾ 1.5 വർഷമായി. എൻ്റെ 59 വയസ്സായി. ഞാൻ 18 വയസ്സിൽ കല്യാണം കഴിഞ്ഞ് അന്ന് തൊട്ടുള്ള കഷ്ടപ്പാടിൻ്റെ ഏറ്റവും വലിയ ഇതാണ്. ഇപ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
അമ്മയ്ക്ക് എല്ലായിടത്തും പോകണമെന്ന് ഇഷ്ടമുണ്ട്. ഇപ്പം ലാസ്റ്റ് പോയത് കാശ്മീരാണ്. കാശ്മീർ ഞങ്ങൾ എല്ലായിടത്തും പോയി. ഇപ്പം ഗുൽമാർഗ്, സോനമാർഗ് എല്ലായിടത്തും പോയി. എല്ലാവരും ചോദിച്ച് അമ്മേനെ കൊണ്ട് ഇങ്ങനെ പോയി എന്തിനാ പോണേന്നൊക്കെ ചോദിച്ചു, വയ്യാത്ത അമ്മേനെ കൊണ്ട്. പക്ഷെ അമ്മയ്ക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് അമ്മേനെ കൊണ്ടുപോയി. ഇനിയും പോകണം. ഇനി ഞങ്ങൾ നോർത്ത് സിക്കിമും അമ്മയ്ക്കൊരു US trip വന്നിട്ടുണ്ട്. വല്യച്ഛനും വല്യമ്മയാണ് കൊണ്ടുപോണത്. അപ്പം അതിൻ്റെ വിസ പ്രോസസ്സിങ്ങിൽ നടക്കണേണ്.
എല്ലായിടത്തും പോകണം, അപ്പം ഇപ്പോൾ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ പ്രശ്നം ഇഷ്യൂസൊക്കെയാണ് ഉള്ളത്. എന്നാലും മാക്സിമം എല്ലായിടത്തും എത്തിക്കാൻ നോക്കാറുണ്ട്. അമ്മയ്ക്ക് പറ്റാത്ത സ്ഥലത്ത് അമ്മ തന്നെ ഇരിക്കാറാണ് പതിവ്. എന്നാലും നോക്കാറുണ്ട് ഞങ്ങൾ മാക്സിമം വീൽ ചെയർ ആണെങ്കിലും എന്താണെങ്കിലും അത് പ്രൊവൈഡ് ചെയ്ത് എടുത്തിട്ട് പോകാൻ നോക്കാറുണ്ട്. പിന്നെ അമ്മയുടെ ബലം തന്നെയാണ് എല്ലാവർക്കും. ഞങ്ങൾ മൂന്ന് പെൺപിള്ളേർക്കും അമ്മ തന്നെയാണ് ബലം. അമ്മയുടെ ആ ബലം തന്നെയാണ് എൻ്റെ മുമ്പിലേക്കുള്ള എല്ലാ പ്രയാണത്തിനും.